കണ്ടോ ഇപ്പം പിള്ളേർ കൊണ്ടുപോകുന്നത് ഇപ്പോൾ ഇതൊക്കെ ചെയ്. ഞാൻ കാറിൽ നിന്ന് വിളിച്ചപ്പോൾ ഒന്ന് വരുമോ ചോദിച്ചാൽ തെറ്റിദ്ധരിച്ചല്ലേ? താൻ VJ MACHAN എന്നുള്ള അക്കൗണ്ട്, ഇവിടുത്തെ പായിപ്പള്ളി അതെന്നുള്ള അക്കൗണ്ടും താൻ ഫോളോ ചെയ്യുകയാണെങ്കിൽ തനിക്ക് ഇപ്പം ഈ മൊബൈൽ തരും.
രണ്ട് ഫോളോ ചെയ്തു.
രണ്ട് ഫോളോ ചെയ്യുന്നില്ല. ഒന്ന് നോക്കിയേ.
ഇല്ല.
ആണോ? പിള്ളേരൊക്കെ ഇപ്പം വരും, പിള്ളേരൊക്കെ ഇപ്പം വരും.
ഇത് ഞാൻ ഫോളോ ചെയ്യുന്നില്ല.
ഞാൻ ഇപ്പൊ ഫോളോ ചെയ്യരുത്. അന്നേ ബാ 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 ബാ. ചെയ്ത് നീ എന്റെ എല്ലാ അക്കൗണ്ടും ഫോളോ ചെയ്യുന്നുണ്ടോ? ബ്രോഡ്കാസ്റ്റ് ജോയിൻ ചെയ്യുന്നുണ്ടോ? ബാ, ഞാൻ ബ്രോഡ്കാസ്റ്റും ജോയിൻ ചെയ്തിട്ടുണ്ട്. കണ്ടോ ഇപ്പം പിള്ളേർ കൊണ്ടുപോകുന്നത് ഇപ്പോൾ ഇതൊക്കെ ചെയ്ത് വെക്കണ്ടേ? ഓക്കെ, എന്റെ അക്കൗണ്ട് ഫോളോയിങ്, പൈപ്പള്ളി ഫോളോയിങ്, അഞ്ച് ഒഫീഷ്യൽ ഫോളോയിങ്, VJ MACHAN 2.0 following, ഇത്ര ഫോളോയിങ്. ബ്രോഡ്കാസ്റ്റും ജോയിൻ ചെയ്തിട്ടുണ്ട്. ചെക്കന് ഗിഫ്റ്റ് അടിച്ചിരിക്കുന്നു. കണ്ടോ? കാണിച്ചേ അങ്ങോട്ട്. ഇതൊക്കെ നേരത്തെ ഫോളോ ചെയ്തായിരുന്നെ കിട്ടത്തില്ലേ മൊബൈൽ? അതുകൊണ്ട് അവിടെ ദാണ്ട് അവന്മാരെ ഒന്ന് കാണിച്ചാൽ അവന്മാർ വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ മനസ്സിലായോ? ഞാൻ കാറിൽ നിന്ന് വിളിച്ചപ്പോ ഒന്ന് വരുമോ ചോദിച്ചാൽ തെറ്റിദ്ധരിച്ചല്ലേ? ഞാൻ ഈ ചലഞ്ചിന് വേണ്ടി ഞേന്ന് വെച്ചപ്പം ഇതായി അല്ലേ? ഇത് തന്നെ അല്ലേ? അല്ല, ഇതാറേ? അപ്പം ഫോളോ ചെയ്ത് വെച്ചോ. ഇനി ഇവിടെ മൊബൈലുകളുണ്ട്. ഓക്കെ ഓക്കെ. എടാ, എന്ത് പറയാ, എവിടെ പോടാ? കിട്ടിയ ഉടനെ അങ്ങ് പോവാണോ? കളിക്കാൻ വേണ്ടി വന്നപ്പോ ഇതിനകത്ത് കണ്ടോ, വെറുതെ കളിക്കാൻ പോയിട്ടൊരു മൊബൈൽ കിട്ടി. ഇത് ആർക്കാ കിട്ടിയേ? അവന്റെ ആണോ അക്കൗണ്ട്? വാ, ഒരു ഫോട്ടോ എടുക്കട്ടെ. എടാ വന്നേ.